ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2026 ജനുവരി 2 രാത്രി 8 മണി മുതൽ ജനുവരി 13 രാത്രി 8 മണി വരെ.
നമ്മളാ ഓക്കെ. മലയാറ്റൂര് നക്ഷത്ര തടാകം കാർണിവൽ നമ്മൾ എല്ലാ വർഷവും വളരെ വിപുലമായി നടത്തുന്ന, കേൾക്കാമോ? കേൾക്കാമോ? നക്ഷത്ര തടാകം കാർണിവൽ നമ്മൾ എല്ലാ വർഷവും വളരെ വിപുലമായി നടത്തുന്നതാണ്. നമുക്ക് സാധാരണ നമ്മൾ അതിന്റെ മുന്നൊരുക്കങ്ങൾ വളരെ നേരത്തെ ആരംഭിക്കാറുണ്ട്. പക്ഷെ ഇത്തവണ നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ഉണ്ടായിരുന്നതുകൊണ്ട് കാർണിവലുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ നമ്മളൊരല്പം വൈകിയാണ് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. എല്ലാവരും തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലായിരുന്നു. മാത്രമല്ല, പഞ്ചായത്ത് ഭരണസമിതിക്കും പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ട് ഒരു ഭരണസമിതി എന്ന നിലയിൽ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. അതൊക്കെ കൊണ്ട് നമുക്ക് ഇതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അല്പം വൈകിയാണ് ആരംഭിച്ചത്. പക്ഷെ എന്നിരുന്നാലും കാർണിവൽ നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെ വിജയകരമായി നടത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ വർഷവും അത് നടത്തണം എന്ന പൊതുവികാരം ഇതിന്റെ സംഘാടക സമിതിക്കുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ, ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങൾ നീക്കുകയും കാർണിവൽ നടത്താനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. അതും പ്രകാരം മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ 25-ാം തീയതി വൈകുന്നേരം മലയാറ്റൂർ നക്ഷത്ര തടാകം കാർണിവൽ ആരംഭിക്കും. സാധാരണ പോലെ തന്നെ വൈകുന്നേരം 6:30-ക്ക് ആരംഭിച്ച് 31-ാം തീയതി രാത്രിയിൽ 12 മണിക്ക് അവസാനിക്കുന്ന തരത്തിലാണ് നമ്മളത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോ അതിനുശേഷം നമ്മൾ സാധാരണ നടത്തുന്ന പോലെയുള്ള പരിപാടികൾ നമുക്കെല്ലാവർക്കും പരിചിതമുള്ളതാണ്. ഇവിടെ ആരും ഇതിനകത്ത് പുതുതായിട്ട് വന്നിരിക്കുന്നവരാരുമില്ല. എല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് നമ്മുടെ ASP എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുണ്ട്, ഫയർഫോഴ്സിൽ നിന്നുണ്ട്, KSEB ഉണ്ട്, പഞ്ചായത്തുണ്ട്, ആരോഗ്യവകുപ്പുണ്ട്, അങ്ങനെ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ആളുകളും അതുപോലെ നമ്മുടെ ജനപ്രതിനിധികളും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവണം എന്നാണ് നമുക്ക് സൂചിപ്പിക്കുവാനായിട്ടുള്ളത്. അതിൽ നിങ്ങളുടെ മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് പറയാം. എന്തെങ്കിലും കൃത്യമായിട്ട് പോലീസിന് അറിയാം. പ്രത്യേകിച്ച് 31-ാം തീയതി നമ്മൾ നടത്തുന്ന, നമ്മൾ ഒരു വൺ വേ ട്രാഫിക് നമ്മൾ ഏർപ്പെടുത്താറുണ്ട്. അത് കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ചെയ്ത സക്സസ്ഫുൾ ആണ്. നമ്മൾ പഴയ അനുഭവം വെച്ച് നോക്കുമ്പോൾ ആ നടുവട്ടത്തു നിന്ന് നമ്മൾ തിരിച്ചുവിടുന്ന ഒരു വൺ വേ സിസ്റ്റം വളരെ എഫക്റ്റീവ് ആണ്. അത് ഫലപ്രദമായിട്ട് നമുക്ക് നടത്താൻ കഴിയണം. രണ്ട്, പരമാവധി പോലീസ് പേഴ്സണൽസിനെ നമുക്ക് അവിടെ ഡിപ്ലോയ് ചെയ്യാന്നുള്ളതാണ്. പ്രത്യേകിച്ച് 31-നൊക്കെ നമുക്ക് അതിന് അവരുടെ സേവനം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് സിവിൽ ഡിഫൻസിന്റെ